ടി പി കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് നീക്കത്തിൽ മറ്റൊരു നടപടി കൂടി വരികയാണ്. കെ കെ രമയുടെ മൊഴിയെടുത്ത എ എസ് ഐക്ക് സ്ഥലം മാറ്റമുണ്ടായി എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. കൊളവല്ലൂർ എ എസ് ഐ ശ്രീജിത്തിനെ വയനാട്ടിലേക്കാണ് സ്ഥലം മാറ്റിയത്. ട്രൗസർ മനോജിന് ഇളവ് നൽകാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു കെ കെ രമയുടെ മൊഴിയെടുത്തത്. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, സഭയിലൊക്കെ ഈ വിഷയം ഉന്നയിച്ച് എത്രത്തോളം ആളിക്കത്തിയതാണ് എന്ന് നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്നും കേട്ടു. ദാ ഇപ്പോൾ എ എസ് ഐ വയനാട്ടിലേക്ക് തട്ടിയല്ലേ?
ആ, നേരത്തെ തന്നെ നമുക്കറിയാം, ഈ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസുകാർക്കെതിരെ നടപടി വന്നിരിക്കുന്നത്. അതായത് കൊളവല്ലൂർ സ്റ്റേഷനിലെ എ എസ് ഐ ശ്രീജിത്തിനെ വയനാട്ടിലേക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഈ ശ്രീജിത്താണ് ഈ ട്രൗസർ മനോജിന് ഈ ശിക്ഷായിളവ് നൽകുന്നതിന്റെ ഭാഗമായി കെ കെ രമയുടെ മൊഴി രേഖപ്പെടുത്തിയത്. നമുക്കറിയാം, അതിന് തൊട്ട് മുൻപ് അണ്ണൻ സിജിത്ത്, മുഹമ്മദ് ഷാഫി, ടി കെ രജീഷ് ഈ മൂന്ന് പേർക്ക് ശിക്ഷായിളവ് നൽകുന്നതിന്റെ ഭാഗമായി കെ കെ രമയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അത് വലിയ വിവാദമായതിന് പിന്നാലെയാണ് വീണ്ടും ആ ഈ ട്രൗസർ മനോജിന് ഈ ശിക്ഷായിളവ് നൽകുന്നതിന്റെ ഭാഗമായി കെ കെ രമയുടെ മൊഴിയെടുത്തത്. ഏതായാലും ഇപ്പോൾ ശ്രീജിത്തിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിനെ ഏറെ പ്രതിരോധത്തിൽ നിർത്തിയ ഒരു വിഷയം കൂടിയാണ് ഈ ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷായിളവ് നൽകാനുള്ള നീക്കം.
ശരി,
ആ ഈ ഇരുപത് വർഷത്തേക്ക് പ്രതികൾക്ക് യാതൊരു തരത്തിലും ശിക്ഷായിളവ് നൽകരുതെന്ന ഹൈക്കോടതി വിധി മറികടന്നാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയും പോലീസിന് റിപ്പോർട്ട് തേടുകയും ചെയ്തത്.
തീർച്ചയായിട്ടും.